അമ്മാച്ച എങ്ങനെയാ പാട്ട് പാടുന്നേ? അമ്മാച്ച അമ്മാച്ച പൊന്നാണ്, അമ്മാച്ച അമ്മാച്ച സത്താണ്, അമ്മാച്ച അമ്മാച്ച ചക്കരയാണ്. തകിട് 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 തകിട്. അമ്മാച്ച അമ്മാച്ച പൊന്നാണ്, അമ്മാച്ച അമ്മാച്ച സത്താണ്, അമ്മാച്ച അമ്മാച്ച ചക്കരയാണ്. തകിട് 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 തകിട്. ഇതാരാ പാടുന്നേ? അമ്മാച്ചയാണോ? അമ്മാച്ചയാണോ പാടുന്നേ? അമ്മാച്ചയുടെ പാട്ടാണ് ഇത്. ആ, ഇങ്ങനെ ഇഷ്ടാണോ? ആ. അമ്മാച്ച സത്താണ്, അമ്മാച്ച അമ്മാച്ച ചക്കരയാണ്. തകിട് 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 തകിട്.
എങ്ങനെ പറയുന്നേ?
നോക്കിക്കേ
എങ്ങനെ പറയുന്നേ? അമ്മാച്ചന്റെ പൊന്നാനി, അമ്മാച്ചന്റെ ചക്കരാണി, അമ്മാച്ചന്റെ മുത്താനി, തക്കട് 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 തക്കട്.
പൊന്നു, അമ്മാച്ച എങ്ങനെയാ പറഞ്ഞേ? തകിട് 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 എന്നാണോ അമ്മാച്ച പറഞ്ഞേ? ആ, ഇങ്ങ് നോക്കിക്കേ. അമ്മാച്ചന്റെ പൊന്നാരാ? അമ്മാച്ചന്റെ ചക്കര ആരാ? അമ്മാച്ചന്റെ സ്വത്താരാ? അന്നമ്മയുടെ പൊന്നാരാ? ചിച്ചെ ചിച്ചെ, എങ്ങനെയാ ഫോട്ടോ എടുക്കാൻ ചിരിക്കുന്നേ? ഈ ഈ വേണ്ട. അന്നമ്മയുടെ പൊന്നാരാ? അന്നമ്മയുടെ ചക്കര ആരാ? അന്നമ്മയുടെ മുത്താരാ? അന്നമ്മയുടെ സുന്ദരി ആരാ? അന്നമ്മയുടെ കരളാരാ? അന്നമ്മയുടെ ആപ്പിളാരാ? അന്നമ്മയുടെ ഗോൾഡ് ആരാ? അന്നമ്മയുടെ എല്ലാ എല്ലാം ആരാ? I love you, I love you ഏച്ചു. ഉമ്മ ഉമ്മ. ഏച്ചു എവിടെ പോയതാ? എവിടെ പോയതാ ഏച്ചു?
പള്ളി.
ഈ എവിടെ പോയ? ഈശോപ്പനെ കാണാൻ പോയതാണോ? ഈശോപ്പ എന്നാ പറഞ്ഞു? ഈശോപ്പ എന്നാ പറഞ്ഞേ? പ്രാർത്ഥിച്ചേ? അമ്മാമ്മൻ തന്നേന്ന് പ്രാർത്ഥിച്ചോ? നല്ലോണം പഠിച്ചാൻ പറ്റണേന്ന് പ്രാർത്ഥിച്ചോ? ആ, ഈശോപ്പ എന്നാ പറഞ്ഞു? ഓക്കെ. ഈശോപ്പ എന്നാ പറഞ്ഞു? ഓക്കെ ആക്കാന്ന് പറഞ്ഞോ? എല്ലാം അമ്മാമ്മൊക്കെ തരാന്ന് പറഞ്ഞോ? ആ, നല്ലോണം പഠിപ്പിക്കാന്ന് പറഞ്ഞോ? ആഹാ, അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചായിരുന്നോ? അപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ? എന്നാ പ്രാർത്ഥിച്ചോ? അമ്മച്ചിക്ക് വേണ്ടിട്ടോ? മായിക്ക് വേണ്ടിട്ടോ? പെല്ലാന്റിക്കോ? ചുട്ടമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ? അമ്മാച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ? കാത്തൂന് വേണ്ടി പ്രാർത്ഥിച്ചോ? ചോണു ആന്റിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ? എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചോ? ഗുഗ്ഗളാണോ ഇത്? ഈ അച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചായിരുന്നോ? അച്ചമ്മയ്ക്ക് വേണ്ടിട്ടോ?
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു അന്നമ്മയുടെ ഗുഡ് ഗേള്.
ബില്ലു വേണം.
ആ ബില്ലുവിന്, ഓ അന്നമ്മ ബില്ലുവിനെ മറന്നുപോയി. കുഞ്ഞു ഓത്തല്ലേ? ബില്ലുവിന് വേണ്ടി പ്രാർത്ഥിച്ചോ കുഞ്ഞു? ബി- ബില്ലുവിന് വേണ്ടി പ്രാർത്ഥിച്ചോ? ആ, എന്നാ പ്രാർത്ഥിച്ചേ? ഈശോപ്പാ അത് വന്ന് പ്രാർത്ഥിച്ചോ? ആ. ഹേസു, ഹേസു എന്നാ എടുക്കുവാ? അപ്പ എവിടെ പോയി? അപ്പ എവിടെ പോയി പൊന്നു? ഏ, ആ, അപ്പ എന്നാ വെച്ചാൻ പോയതാ? അത് താത്തല്ലേ?
മാറിക്ക്, മാറിച്ചേ. കൈ കൈ.
കൈമാറ്റ, കൈമാറ്റ.